അപ്പോൾ എന്നെ കണ്ടിട്ട് നിങ്ങൾ കിളച്ച് കണക്കാണ് തോന്നുന്നതെങ്കിൽ ഞാൻ കിളയ്ക്കാനൊന്നും പോയതല്ല, രണ്ട് സ്റ്റെപ്പ് ഇട്ടതാ. രണ്ട് സ്റ്റെപ്പ് ഇട്ടപ്പോൾ തന്നെ ദൈവമേ ഈ കോല. വാട്സ്ആപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ്, സുഖാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോക്കകത്ത് നിങ്ങൾ വിചാരിക്കും ഞാനത് ഏത് സമയത്താണ് സംസാരിക്കുന്നതെന്ന്. ഇത് രാവിലെ 6 മണിയാണ്. ഞാൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. എനിക്കൊരു കോള് വന്ന്. കുറച്ച് ദിവസം മുമ്പ് നമ്മൾ മീൻ മേടിക്കാൻ വേണ്ടി അതിരാവിലെ പോയില്ലായിരുന്നു. അപ്പോൾ അവിടെ കുറേ മീൻകാരൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് മീൻ കിട്ടിയില്ല. അപ്പോൾ അവിടെ ഒരു അങ്കിളിന് ഞാൻ ഫോൺ നമ്പർ കൊടുത്തായിരുന്നു, മീൻ വല്ലതും വന്നാൽ പറയണമെന്ന്. കേര വല്ലതും വന്നാൽ. കേര ഇപ്പോൾ ഇവിടെ 480 രൂപയൊക്കെ ഒരു കിലോ. അപ്പം അത് 230-നൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പം അങ്കിൾ ഓൾറെഡി 2-3 കിലോ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പോയി മേടിക്കണം. ഇവരിത് വെയിറ്റ് ചെയ്ത് അകത്തോട്ട് വരാൻ. അമ്മ കഥ അടച്ചിട്ട് പോയിരിക്കുക. കൊള്ള, ഒറ്റയടിക്ക് ഇപ്പം മഴയും പെയ്യാൻ തുടങ്ങി. ഇനി ഇത് ചോരുന്നവരെ വെയിറ്റ് ചെയ്യണം. ഞാൻ പകുതി വഴി പിന്നെയും മഴ പെയ്ത് നിൽക്കേണ്ടി വന്നെനിക്ക്. ചോർന്നപ്പോ ഇറങ്ങി തരും. വേണ്ട. അങ്ങനെ ഫൈനലി തേടിയ മീൻ കിട്ടി. ഈ ചേട്ടൻ ഇതിന് വെട്ടിത്തരും. വീട്ടിൽ വരേണ്ട താമസമില്ല, അതിന് മുമ്പ് എനിക്ക് അടുത്ത ജോലി കിട്ടും. പാല് മേടിച്ചോണ്ട് വരും. അപ്പൊ ഞാൻ പാല് മേടിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഷർട്ട് തിരിച്ചിട്ടിരിക്കുവായിരുന്നു. ഇത്ര നേരം ഇതിട്ടാണ് നടന്നത്. 2 മണിക്കൂർ കണ്ട് ഉറങ്ങിയിട്ടുള്ളൂ കേട്ടോ, 2-3 മണിക്കൂർ. രാവിലെ അമ്മയുടെ അലാറം കേട്ടിട്ട് എഴുന്നേറ്റിട്ട് പിന്നെ ഞാൻ മീനും പോയി. ഇപ്പൊ മീനിന്റെ കറി വെക്കാൻ പോകും. കൊള്ളാം. എന്തായാലും ഇനി 1 മണിക്കൂറിൽ ഉറങ്ങിനെ എനിക്ക് മറ്റേ ഇപ്പോൾ ഡാൻസ് ചെയ്യാനുള്ളതാണ്. അതിപ്പോ തീരുമാനമായെന്ന് തോന്നുന്നു.
മീൻ കുറച്ച് ഫ്രൈ ചെയ്യണ്ടേ?
മീൻ കുറച്ച് ഫ്രൈ ചെയ്യണം. അവൻ ഫ്രൈ ചെയ്യത്തില്ലെന്നല്ല പറഞ്ഞ്.
ഫ്രൈ എന്താണേലും ചെയ്യാം. ഇപ്പൊ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. ഇയാൾക്ക് അത് ഇച്ചിരി ഇയാൾക്ക് കുറച്ച് കാണണമല്ലോ. അത്
കുറച്ച് നേരത്തെ എന്തൊക്കെ പറഞ്ഞ ഫ്രൈ ചെയ്യേണ്ട, കറി വെച്ചാൽ മാത്രം മതി. ഇപ്പൊ പറയാ ഫ്രൈ ചെയ്യാന്ന്.
കറി വെച്ചാൽ അതിന് ഹെൽത്ത് നല്ലതായതുകൊണ്ടാണ്, ഹെൽത്തിന് മീൻ അതുകൊണ്ടാണ് അമ്മ അങ്ങനെ പറഞ്ഞത്.
അയ്യോ വേണ്ട വേണ്ട. ഇതെന്താ കുക്കറി ഷോ ആണ്? എല്ലാം ഗ്ലാസ്സിലൊക്കെ ആക്കി വെച്ചിരിക്കുന്നത് ഇവിടെ.
കറി ഷോ അല്ല,
ആയല്ല, എല്ലാം കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും.
കുരുമുളക്
ഈ കറിവേപ്പില സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അതിപ്പോ അമ്മ പറയും, ഞാൻ പറഞ്ഞില്ലേ.
അല്ല, കറിവേപ്പില നമ്മൾ വാങ്ങുന്ന യൂസ് ചെയ്യല്ല. വാങ്ങുന്ന യൂസ് ചെയ്താൽ അതിന് മരുന്നടിച്ച് വരുന്നത്. ഇത് നമ്മുടെ മരത്തേലെ കറിവേപ്പില.
മിക്സ് ആക്കി ഇത്ര പെട്ടെന്ന്, ഇത്ര പെട്ടെന്ന് മിക്സ് ആയ എന്താ പച്ചവെള്ളം കൊണ്ടല്ലേ?
ആ മിക്സ് ആക്കിയിട്ട് ഇതിനെ പരത്തണം. ആ മിക്സായി പച്ചല അത് കറിവേപ്പില നന്നായിട്ട് ചേർത്തിട്ടുണ്ട് വറുക്കാൻ.
ഇത് വറക്കാനാണോ?
ഇത് കുറച്ച് അരമണിക്കൂർ ഇവിടെ റെസ്റ്റ് ചെയ്ത് വെക്കുക.
ശരി, പെട്ടെന്ന് ചേച്ചി, പെട്ടെന്ന് ചേച്ചി, എനിക്ക് സമയമില്ല, കിടന്നുറങ്ങണം എനിക്ക്. ഇത് ഈ അരമണിക്കൂർ വെയിറ്റ് ചെയ്യണ്ടേ? അപ്പൊ അരമണിക്കൂർ കിടന്നിട്ട് വരാം ഞാൻ.
അരമണിക്കൂർ വെയിറ്റ് ചെയ്തോ.
അരമണിക്കൂർ കിടന്നുറങ്ങട്ടായിട്ട് നമുക്ക് ബാക്കിയുള്ള മീൻ വറുത്ത് നോക്കാം. അരമണിക്കൂർ കിടന്നുറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇന്നൊരു സോംബി ആയിരിക്കും. അല്ലെങ്കിൽ സോംബി ആവും അരമണിക്കൂർ കിടന്നാലും. എന്നാലും അരമണിക്കൂർ കിടക്കട്ടെ. ഇതിപ്പോൾ അരമണിക്കൂർ ആയിട്ടുണ്ട്. അമ്മ ഇതിനകത്ത് ഇനി അരിപ്പൊടി ഇടും, പിന്നെ കോൺഫ്ലവർ ഇടും, പിന്നെ നാരങ്ങ ഇടും, പിന്നെ വറുത്തേക്കും. വേറെ ഒന്നുമില്ലല്ലോ.
ഒരു ലേശം വിനാഗിരി ചേർക്കാം. നാരങ്ങ നീര് ചേർത്ത്
ലേശം വിനാഗിരി ചേർക്കണം.
ആ വിനാഗിരി ഒരു ലേശം ചേർക്കാം.
വിനെഗർ ഒഴുക്കി കുറച്ച് കോൺഫ്ലവർ ഇട്ട് റൈസ് പൗഡർ ഇട്ട് ഇനി ഇനി ഫ്രൈ ചെയ്താൽ മതിയോ?
ഇനി കുറച്ച് ഇളക്കി ഫ്രൈ ചെയ്യണം.
പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുമ്പോ ഞാൻ എനിക്ക് കഴിക്കണമെന്നുണ്ട് ഉറങ്ങണമെന്നുണ്ട്, രണ്ടും ഒരുമിച്ചാ.
ഇത് കഴിച്ചു കഴിഞ്ഞ് കുറ്റം പറയരുതേ.
ആ പെട്ടെന്നാട്ടെ.
പെട്ടെന്ന് ആട്ടെന്ന് പറഞ്ഞാൽ ഇനി കുറച്ച് ടൈം കൊടുക്കണേ മൊരിയാൻ.
ആ കൊള്ളാം. അപ്പൊ എന്തായാലും കിടന്ന് ഉറങ്ങട്ടെ. ആ കോൺഫ്ലവർ ഒക്കെ ഇട്ടില്ല മെയിനകത്ത്, അതിനകത്ത് വലിയ കാപ്സ് ഇല്ലാത്തതുകൊണ്ട് എൻ്റെ ഡയറ്റിന് വലിയ എഫക്റ്റ് ആകത്തില്ലത്. എന്നുവെച്ചാൽ കുറച്ച് അല്പമേ ഉള്ളല്ലോ, അപ്പൊ കാപ്സ് ഒന്നും വലുതായിട്ടില്ലത്.
ഇപ്പൊ ഞാൻ ഉറങ്ങി എഴുന്നേറ്റേ ഉള്ളൂ. എനിക്ക് വയ്യ. ഇതെന്തുവാണ്? അമ്മ വറുത്ത മീനിന്റെ അടി വെച്ചിരിക്കുകയാണ്. തണുത്ത് കാണും. ഓ, എങ്ങനെയുണ്ട് നോക്കിയോ. അരെ ബോയ്സ്, ടേസ്റ്റ് ടെസ്റ്റ് ചെയ്യുന്ന സമയമായി. തോം തോം തോം. കൊള്ളാം. ഞാൻ കുറെ ലേറ്റ് ആയിട്ടുണ്ട്, എന്നാലും നമുക്ക് പോവാം. ഡാൻസ് ചെയ്യാം. എന്ത് ഡാൻസ്? എൻ്റെ ഗുരുജിയുടെ അവിടെ എത്തിയിരിക്കുകയാണ്. ഇനി ഞാൻ ദക്ഷിണ കൊടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.
വന്ന് നിന്ന് അത് കഴിഞ്ഞിട്ട് ആ ടിങ്ങിനിങ്ങിനിങ്ങിനിങ്ങിനിങ്.
അപ്പൊ എന്നെ കണ്ടിട്ട് നിങ്ങൾ കിളച്ച കണക്കാണ് തോന്നുന്നതെങ്കിൽ ഞാൻ കിളയ്ക്കാനൊന്നും പോയതല്ല, രണ്ട് സ്റ്റെപ്പ് ഇട്ടതാ. രണ്ട് സ്റ്റെപ്പ് ഇട്ടപ്പോ തന്നെ ദൈവമേ ഈ കോല. ഞാൻ പെർഫെക്റ്റ് ആക്കിയിട്ടില്ല, പക്ഷെ ഞാൻ കോമഡി ആക്കിയിട്ടുണ്ടെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. ഇത് അപ്ലോഡ് ചെയ്യണോ അപ്ലോഡ് ചെയ്യണമെന്നുള്ള ദീർഘ ചിന്തയിലാണ് ഞാനിപ്പോൾ. എന്നെ കണ്ട തലവേദന എടുക്കുന്ന കേര കഴിച്ച് കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ പോവുകയാണെന്ന് തോന്നുന്നില്ല. എന്നാലും ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എടുക്കുകയാണ് ഞാൻ കുച്ചിപ്പുടിയിലോട്ട്. അപ്പം നമുക്ക് നോക്കാം. ഞാൻ വീട്ടിൽ വന്ന് ഞാൻ ഓൾറെഡി ഒരു ഡാൻസ് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത്, ഡാൻസ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോമഡിയാണ്. എന്നാണ് ഞാൻ അപ്ലോഡ് ചെയ്ത്. എനിക്ക് കൊടുക്കാൻ ചിരി വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവരും ചിരിക്കട്ടെന്ന്. അപ്പോൾ എന്തായാലും ഞാൻ വീട്ടിൽ വന്നിരിക്കുക. ഇപ്പം ഞാൻ കുളിച്ചൊരുങ്ങി വേറൊരു വീഡിയോ എടുക്കാൻ വേണ്ടി പോവാ. എൻ്റെ വീഡിയോ അല്ല, മറ്റേ ക്യാമറയല്ലേ, അവനൊരു വീഡിയോ എടുക്കണം. അപ്പോൾ അതിനകത്ത് ഞാനൊരു പാട്ടായിട്ട് പ്ലേ ചെയ്യാനാണ്. എൻ്റെ പാട്ട് തന്നെ അവൻ്റെ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാൻ പോവാ. അപ്പോൾ അവനിപ്പോൾ വരും. ആ മറ്റേ മുടിയുടെ ക്രീമില്ലേ, അത് 1000 രൂപ. അതിൻ്റെ കൂടെ തന്നെ രണ്ട് വേറെ സാധനം വരും. ഒരു അതിൻ്റെ തന്നെ ഷാമ്പുവും അതിൻ്റെ തന്നെ പിന്നെ ഹെയർ ഓയിലും. അപ്പോൾ ആ ഷാമ്പു ഇട്ട് മുടി കഴുകി ഉണക്കി കഴിഞ്ഞിട്ട് പിന്നെ മാസ്ക് തേച്ച് മുടി കഴുകി ഉണക്കി കഴിഞ്ഞിട്ട് പിന്നെ ആ ഓയിൽ തേക്കണം. ഞാനത് മൂന്നും മേടിക്കണമെങ്കിൽ പിന്നെ അതെല്ലാം കൂടി 3000 രൂപയാണ്. 3000 ആയതുകൊണ്ട് ഞാൻ മേടിക്കണോ മേടിക്കണ്ടേന്നും പറഞ്ഞ് ഇന്ന് നാളത്തേക്കുള്ളിൽ ഞാൻ എന്തായാലും നോക്കാം. കണ്ടനവിടെ വിഷമിച്ചിരിക്കുകയാണ്. അതിൻ്റെ ചായയുടെ അവിടെയായിട്ട് വെറുതെ ഇങ്ങനെ വിശ്രമിക്കുന്നു. കണ്ടാ കണ്ടാ അവന് ചെവി അനങ്ങുന്നുണ്ട്, പക്ഷെ ഒട്ടും ശ്രദ്ധിക്കുന്നില്ല. കൊള്ളാടാ. അപ്പൊ അവന്മാര് വന്ന് ഞാൻ ഇറങ്ങും. കൊള്ളാം, ഇപ്പൊ ഹെൽമെറ്റ് വീണാണ്. അപ്പൊ ഞാൻ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇനി എങ്ങനെ ഇത് റെക്കോർഡ് ആവുമെന്ന് ഇവന്റെ ഐഡിയ കേട്ടിട്ട് എനിക്ക് തന്നെ ഡൗട്ടാ. നമ്മുടെ കഥാനായകൻ. അപ്പൊ ഗൈസ് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇവനുമായിട്ട് കിടന്ന് ഞാൻ ചിരിയായിരുന്നു. അപ്പൊ എന്തായാലും ഇനി വീട്ടിൽ പോയി ജിമ്മിൽ പോകണം. അതിനു മുമ്പേ കുറെ ആഹാരം കഴിക്കാനുണ്ടായിരുന്നു ഇന്നത്തെ പെൻഡിങ് എല്ലാം. അതെല്ലാം ഇനി രാത്രി കഴിച്ചു തീർക്കണം. തള്ളി കയറ്റാം. മീൻ മാത്രം മേടിച്ച് കഴിക്കാൻ പാടില്ല, അറിയാം. മീൻ മാത്രം കഴിച്ചിട്ട് എനിക്ക് ഗ്യാസ് കയറി അണ്ണാക്കിലിരിക്കുവാണ്. എനിക്ക് വേറെ എന്തെങ്കിലും കഴിക്കണമെന്നുണ്ട് ഇപ്പൊ, പക്ഷെ കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ജിമ്മിൽ പോകാൻ പറ്റത്തില്ല. ഇപ്പൊ ഞാൻ എങ്ങനെ പോയി അവിടെ പോയിട്ട് സാധനം പൊക്കുമെന്ന് അറിയത്തില്ല. അല്ല എൻ്റെ വയറിപ്പോ എന്തോ ഉണക്ക്. ഇനി മുതൽ ഞാൻ ഇറച്ചി മാത്രമേ കഴിക്കത്തുള്ളൂടാ. ഇറച്ചി മതി, ഇറച്ചി മതി ധാരാളം. ഇറച്ചി കഴിച്ചാൽ ഗ്യാസിന്റെ കുഴപ്പവും ഇല്ല, ആയിട്ട് ഇങ്ങനെ എന്തുവാണ് തലവേദനയില്ല.
എന്തായാലും ജിമ്മിൽ എങ്ങനെയാലും എന്തെങ്കിലും ചെയ്യാൻ നോക്കട്ടെ. The day 18 of carnivorous diet body ട്രാൻസ്ഫോർമേഷന്റെ video ആണ്. ഡേ 17 സ്കിപ്പ് ആയിപ്പോയി, എനിക്ക് തിരക്ക് കാരണം പോകാൻ പറ്റിയില്ല. അതിന്റെ ഞാൻ ദുഃഖം അറിയിക്കുന്നു. ഏറ്റവും ആദ്യം കളിച്ച് ഞാൻ ചെസ്റ്റിന് വേണ്ടിയായിരുന്നു. ഞാൻ ഇന്ന് മീൻ മാത്രം കഴിച്ചുകൊണ്ട് ഇനി ഫുള്ളും ഗ്യാസ് കയറി കിടക്കുമായിരുന്നു. അപ്പോൾ അതിന്റെ കലി എനിക്ക് നല്ലതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എല്ലാ സെറ്റും കുറച്ചേറെ സ്പീഡിലാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെയും വലിയും എനിക്കും വലിയാൻ ചാൻസ് ഉണ്ട്. എന്നാലും ഞാൻ റിസ്ക് എടുക്കുകയാണെന്ന് തോന്നുന്നു. ഇത്ര പെട്ടെന്ന് ഞാൻ ട്രാപ്സ് വരെ എത്തിയ ദൈവമേ. ട്രാപ്സും കഴിഞ്ഞപ്പോൾ എന്തായാലും ഓവർ ഹെഡ് എക്സ്റ്റൻഷനിലോട്ട് എത്തി. എല്ലാം പെട്ടെന്നാണ് ചെയ്യുന്നത്, ഇത്രയും ഫാസ്റ്റ് ചെയ്യണ്ട. പക്ഷേ ഇന്ന് എനിക്കൊരു മൂഡില്ലായിരുന്നു, അതുകൊണ്ട് എല്ലാം ഇങ്ങനെ ആയിപ്പോയി. ബൈസെപ്സിന് വേണ്ടി ഞാൻ മഷീൻ കളിച്ച് നോക്കി, പക്ഷേ മഷീൻ ഒടുക്കത്തെ ലൈറ്റ് ആയിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഡംബിൾസിലോട്ട് മാറി. ഡംബിൾസ് 25 കിലോ വെച്ചാണ് അടിക്കുന്നത്. 25 കിലോ നല്ല ഹെവിയാണ്, അത് കുഴപ്പമില്ല. അത് കഴിഞ്ഞ് വെയിറ്റഡ് പുള്ളപ്പ് ആയിരുന്നു. ഞാൻ ഒരു മണ്ടത്തരം കാണിച്ച വെയിറ്റഡ് പുള്ളപ്പ് അവസാനത്തേക്ക് വെച്ചതാണ്. അവസാനമായപ്പോൾ ഒടുക്കത്തെ കൈക്ക് ജീവനും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ 25 കിലോ മാറ്റി 30 കിലോ ഇനിയും വെയിറ്റ് കൂട്ടി. അപ്പോൾ കുറച്ച് പാടുപെട്ടാണ് ഞാൻ ചെയ്തത്. ഇനി എന്തായാലും ഞാൻ 30 കിലോ വെച്ച് ചെയ്യും. ഞാൻ ഒരു പ്രാവശ്യം വെയിറ്റ് കൂട്ടി അവന് വെയിറ്റ് കുറയ്ക്കത്തില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫേവറേറ്റ് എക്സസൈസ് ആയ ഫ്ലാഗിന് വേണ്ടി, എനിക്ക് തോന്നുന്നു ഫ്ലാഗ് തെറ്റായിട്ടാണ് ചെയ്യുന്നത്. കുറച്ചുകൂടി പൊക്കത്ത് പോയിട്ട് ഹോൾഡ് ചെയ്താൽ വല്ലതും നടക്കും. ഞാൻ ഇന്ന് പറക്കും തെളിയണൊക്കെയാണ് ഞാൻ വർക്കൗട്ട് ചെയ്ത് തീർത്തത് ഒറ്റയടിക്ക്. എനിക്ക് കലിയായിരുന്നു, എനിക്ക് വയറ് ഗ്യാസ് കയറിയിട്ട് എന്നെ കലിപ്പായിരുന്നു. അങ്ങനെ ഒറ്റയടിക്ക് എല്ലാ എക്സസൈസും ചെയ്ത് തീർത്ത്. സാറിന് 1 മണിക്കൂർ കൂടുതലെടുക്കും, ഇത് 40 മിനിറ്റാണ് എടുത്തുള്ളൂ. 40 മിനിറ്റാണ് എടുത്തുള്ളൂ. ഫുള്ളും ചെയ്ത് ഒറ്റയടിക്ക് ചെയ്ത് തീർത്ത്. എൻ്റെ ബോഡിക്ക് നല്ല വ്യത്യാസമുണ്ട്, അറിയാം. കിടിലം. ഇപ്പം എനർജിക്ക് എൻ്റെ തോന്നുന്നു, എനിക്ക് ഫാറ്റിലൂടെ എൻ്റെ ബോഡി എനർജി എടുക്കാൻ ശീലമായെന്ന് തോന്നുന്നു. ഇപ്പം പണ്ടത്രയും നേരത്തെ ഒറ്റയടിക്ക് തളരത്തില്ലായിരുന്നു, ഇപ്പം തളർച്ചയൊക്കെ മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് ദിവസം കഴിയട്ടെ, ഞാൻ പറയാൻ ക്ലിയറായിട്ട്. എനിക്ക് വെറും വിശക്കുന്നുണ്ട്, അടി ചെറുതായിട്ട് തലവേദനയുണ്ട്. അത് ഇന്ന് രാവിലെ കിടന്ന കുറേ ഡാൻസ് കളിച്ചിട്ടുണ്ട്, അതെല്ലാം കുഴപ്പമില്ല. ഇപ്പം വേറൊരു കാര്യം, ഞാൻ മറ്റേ മുടിയെ തേക്കുന്ന സാധനം മേടിച്ച് 300 രൂപ കുറവുണ്ടായിരുന്നു. 300 രൂപ ഒരായിട്ട് ഇതിനകത്തല്ല, മൂന്നെണ്ണം കൂടി 3025 കണ്ടല്ലായിരുന്നു. ഇതിപ്പോൾ 2700 സംതിങ് കിട്ടി. ലാഭമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാഭം പറയാൻ പറ്റത്തില്ല. ഞാൻ ഇന്ന് അവിടെ ടൗണിൽ നിൽക്കുന്ന സമയത്ത് ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് പിള്ളേർ കളിക്കുന്നു. അവർ കളിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറയുക ഒരു 30 രൂപ കുറവാണെന്ന് അവരുടെ ആ ടർഫിന് പേയ്മെൻറ്റ് അടയ്ക്കുക. അങ്ങനെ 30 രൂപ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് 100 രൂപ അങ്ങോട്ട് പോയി. 100. അപ്പം ഇന്നത്തെ ജോലിയെല്ലാം ഞാൻ പാതിരാത്രിയായപ്പോൾ തീർത്തിരിക്കുകയാണ്. ഇനി എന്തായാലും നാളെ കാണാം നിങ്ങളെല്ലാവരും. അപ്പം അതേ ബോട്ടിൽ തട്ടിയിട്ട്. I hope you guys have wonderful and wonderful life, and I'll see you guys next time. Till then, take care. Peace.